മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പ്രൊഫഷണലിസം ഭയങ്കര വലുതാണ്. മനസാക്ഷിയില്ലാത്ത പ്രൊഫഷണലിസം എന്നൊക്കെ വിളിച്ചാലും ചെറുതായി പോകത്തില്ല. അൻവർ അലിയുടെ കാര്യത്തിൽ വളരെ നിർണായകമായിട്ടുള്ള തീരുമാനങ്ങളാണ് പ്ലേയേഴ്സ് സ്റ്റാറ്റസ് കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അൻവർ അലിക്ക് വിജയകരമാണോ ഈ തീരുമാനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അൻവർ അലിയുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്, ഒരു പ്ലെയറിന്റെ ഇൻട്രസ്റ്റ് സംരക്ഷിക്കുക എന്നുള്ളത് പ്രധാനമായതുകൊണ്ട് തന്നെ അൻവർ അലിക്ക് താല്പര്യമുള്ള ടീമിൽ തുടരാം എന്നാണ് പ്ലേയേഴ്സ് സ്റ്റാറ്റസ് കമ്മിറ്റിയുടെ നിലവിലെ തീരുമാനം. എന്നിരുന്നാൽ പോലും അൻവർ അലി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സുമായിട്ടുള്ള കരാർ ബ്രേക്ക് ചെയ്തത് തെറ്റായ ഒരു ഡിസിഷൻ ആണും അല്ലെങ്കിൽ തെറ്റായ ഒരു നടപടിയാണെന്നും ഈ പ്ലേയേഴ്സ് സ്റ്റാറ്റസ് കമ്മിറ്റി കണ്ടെത്തിയിട്ടുണ്ട്. അവരുടെ വിലയിരുത്തലാണ് കണ്ടെത്തൽ എന്ന് പറയുന്നതിനെക്കാട്ടി ഉപരിയായിട്ട്. അപ്പം വേറെ ഒരു പ്രൊഫഷണലിസത്തിന്റെ സൈഡ് ഞാൻ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ കളിക്കാൻ താൻ തയ്യാറാണോ അല്ലയോ എന്നുള്ള ചോദ്യത്തിനോട് അൻവർ അലി മൗനമായിട്ടിരുന്നപ്പം യാതൊരു മടിയും കൂടാതെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ലീഗൽ സൈഡ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, വെരി നെക്സ്റ്റ് മൊമെന്റ് ഇരുപത് കോടി രൂപ തങ്ങൾക്ക് നഷ്ടപരിഹാരം വേണമെന്ന് പറഞ്ഞു. ഡൽഹി എഫ് സി പത്ത് കോടി തരണം, ഈസ്റ്റ് ബംഗാൾ പത്ത് കോടി തരണം, അപ്പം പിന്നെ അൻവർ അലി ഓരോ ദിവസവും ഒരു ലക്ഷം രൂപ പിഴയും വെച്ച് തരണം എന്നൊരു തരത്തിൽ എന്നൊരു ഡിമാൻഡ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വെച്ചപ്പം അവര് ഒരു പ്ലെയറിന്റെ താല്പര്യം എന്നതിനെക്കാട്ടി ഉപരിയായിട്ട് തങ്ങളുടെ ടീമിന്റെ താല്പര്യങ്ങൾ തന്നെയാണ് ഏറ്റവും വലുത്, അല്ലെങ്കിൽ ഒരു പ്ലെയറുടെ ഇൻട്രസ്റ്റിന് യാതൊരു വാല്യൂവും കൽപ്പിക്കുന്നില്ല. അവിടെ അവരുടെ എക്സ്ട്രീം പ്രൊഫഷണലിസം തന്നെയാണ് നോക്കുന്നതെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഈ ഒരു ആറ്റിറ്റ്യൂഡ് വെച്ച് നോക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെയൊക്കെ നമ്മൾ പൂവിട്ട് പൂജിക്കേണ്ട ഒരു അവസ്ഥ തന്നെയാണ്. പക്ഷേ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അവരുടെ കോൺട്രാക്ട് സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്, അത് അവരുടെ കാര്യം. പക്ഷെ അൻവർ അലിക്ക് താല്പര്യമുള്ള ക്ലബ്ബിൽ ജോയിൻ ചെയ്യാൻ പറ്റും. പക്ഷേ മോഹൻ ബഗാന് മതിയായിട്ടുള്ള നഷ്ടപരിഹാരം കിട്ടണം എന്ന് മാത്രം.